എവിടെ പോണു പൊന്നി?
നഴ്സറിയിൽ.
നഴ്സറി പോയിട്ട് എപ്പോ വരും?
അമ്മ വിളിച്ചത്.
അമ്മ
അമ്മ വിളിച്ചത്.
ഹാപ്പിയാണാ? നഴ്സറി പോവാൻ ഹാപ്പിയാണാ?
D H I J K L M N O P Q R S T U V W X Y Z.
അച്ഛടാ മുത്തേ, സൂപ്പർ സൂപ്പർ.
എനിക്ക്
മോനൂട്ടനെ ഞാൻ റെഡിയാക്കി കേട്ടോ നേഴ്സറി പോകാൻ വേണ്ടിയിട്ട്. ആളിന്ന് എന്തോ ഒരു ചെറിയൊരു സങ്കടം പോലെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയായി, ബാഗിലെല്ലാം ഉണ്ടോയെന്ന്, കർച്ചീഫും പിന്നെ ഒരു ഡ്രസ്സും വെള്ളവും, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോണത്. അപ്പം എന്താണ് എല്ലാം ഉണ്ടോയെന്ന് ഞാനങ്ങനെ നോക്കുകയായിരുന്നേ. പിന്നെ നിങ്ങളുടെ അടുത്ത് ക്യാമറ നോക്കി ഒരു ഹായ് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ ബെഡ്ഷീറ്റൊക്കെ എല്ലാം നേരെയാക്കി വിരിച്ചതാണ്. പക്ഷേ ആൾ കയറി ഇന്ന് കുറേ ഡാൻസ് കളിക്കും, അതിൽ തന്നെ കാരണം ഇങ്ങനെ തലകുത്തി മറിയും, അങ്ങനെ എല്ലാം കൊളായി കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇനി വിചാരിച്ചെന്ന് വെച്ചാൽ ഇനിയിപ്പം എന്തായാലും പോയിട്ട് വന്നിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ
ഞാൻ മോനിനെ കൊണ്ട് നേഴ്സറി വിട്ടു കേട്ടോ. ആളിവിടുന്ന് പോയപ്പോഴേ ചെറിയൊരു സങ്കടം പോലെ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നതായിരിക്കും എന്നാണ് കേട്ടോ. ചിരിച്ചുകൊണ്ടാണ് പോയത്, പക്ഷേ എനിക്കെന്തോ ചിരിയുടെ ഇടയിൽ ഒരു സങ്കടം പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടാക്കി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ നേഴ്സറി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു 9, 9:30-ഒക്കെ ആകുമ്പോഴേ വിളി തുടങ്ങും, അമ്മ പോകാൻ പോകാമെന്ന്. അപ്പോൾ ഞാൻ പറയും സമയമായിട്ടില്ല മോനെ, റെഡി ആകാൻ സമയമായിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. ഇതിപ്പോൾ അവിടെ പോയപ്പോൾ എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞേ. എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു. അപ്പോൾ അവൻ ചിരിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ അവൻ കരയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. എന്നിട്ട് ഞാൻ വണ്ടിയുടെ അടുത്ത്, ഞാൻ സ്കൂട്ടറിലാണ് പോയത് കേട്ടോ. വണ്ടിയുടെ അടുത്ത് വരുന്നത് വരെ എനിക്കെന്തോ കണ്ണൊക്കെ നിറഞ്ഞ് എനിക്കെന്തോ ഭയങ്കര സങ്കടം വന്നു കേട്ടോ. എനിക്ക് പൊതുവേ ആരെങ്കിലും കരഞ്ഞ് ഞാൻ കരയുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ സ്കൂട്ടറിൽ പോയതുകൊണ്ട് കരഞ്ഞില്ല. നടന്നാണ് വന്നെങ്കിൽ ഞാൻ കരഞ്ഞേനെ കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം വരും പെട്ടെന്ന്. ഇപ്പോൾ ടിവിയിലാണെങ്കിലും ഏതെങ്കിലും ഒരു സിനിമ കണ്ട് ഒരു ഇമോഷണൽ സീനാണ്, ആർക്കെങ്കിലും സങ്കടം വരണമെങ്കിൽ എനിക്ക് സങ്കടം വരും കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് കരയും. ഒരു വല്ലാത്തൊരു കരച്ചിൽ, കാണുന്നവർക്ക് ചിരി വരും കേട്ടോ. എന്ന് വെച്ചാൽ വേറൊരാൾ കരയണേന് ഇത്രയും ഒന്നും കരയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യമായിട്ട് സങ്കടം വരികയെ. കുറേ ദിവസം ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പം ഞാനും ഭയങ്കര സന്തോഷമായിരുന്നു, നാളെ ഹാപ്പിയായിട്ട് പോകണമല്ലോ എന്നുള്ള. അങ്ങനെ ഇനി വന്നിട്ട് ചോദിക്കണം എന്താണ് കാര്യം. ഇനി എനിക്ക് ജോലിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ശരി ഇങ്ങനെ വന്നിരുന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചേ. എനിക്ക് ജോലിയെന്ന് പറയണത് ഇന്ന് കുറേ ദിവസം ഞാൻ രാവിലെ 5 മണിക്ക് എണീക്കുമായിരുന്നേ. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. 5 മണിക്ക് എണീക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് 5 മണിക്ക് എണീക്കാൻ പറ്റുന്നില്ല. 5 മണിക്ക് എണീക്കുമ്പോഴുള്ള കാര്യം എന്ന് പറയണത് എനിക്ക് എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
എല്ലാം തീരും. പക്ഷേ ഇപ്പോൾ ഒന്നും നടക്കണില്ല കേട്ടോ. ഇനിയാണ് ബാക്കിയെല്ലാം ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് 5 മണിക്ക് എണീറ്റുകൊണ്ടിരുന്നത് എനിക്ക് പനി വന്നപ്പം അങ്ങ് ഒരു ഇത് ബ്രേക്ക് വന്നു കേട്ടോ. നമ്മൾ കറക്റ്റ് 5 മണിക്ക് തന്നെ എണീറ്റുകൊണ്ടിരുന്നാൽ നമുക്ക് എണീക്കാൻ പറ്റും കേട്ടോ. അത് നല്ല സംഭവമാണ്, നമുക്ക് എല്ലാ ജോലിയും തീരും. ഇനിയിപ്പോൾ എനിക്ക് എല്ലാ ജോലിയും ഉണ്ട്. മീൻ വെക്കണം, ചോറ് വെക്കണം, സാമ്പാറുണ്ട്. രാവിലത്തെ ഇഡ്ഡലിയും സാമ്പാറുമാണ് ആക്കിയത്. മിക്കവാറും ഇഡ്ഡലി സാമ്പാറാണെന്ന് നിങ്ങൾക്ക് തോന്നും കേട്ടോ. വേറെയും വെക്കും. ഷൂട്ട് ചെയ്യുമ്പോൾ മിക്കവാറും ഇഡ്ഡലി സാമ്പാറായിരിക്കും. കറിയും വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ പൊരിക്കുകയും ചെയ്യണം എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ ഇത്രയും ജോലികളുണ്ട്. നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞോ? എന്താണ് ചെയ്യുന്നത്? നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ജോലിയിലോട്ട് കടക്കാം. കുറേ ജോലിയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇരിക്കാൻ തോന്നുന്നു, നല്ല ഉറക്കം വരണുണ്ട്.
പിന്നെ ഞാനൊരു പാട്ടൊക്കെ പാടി കേട്ടോ ഇരുന്ന്. അപ്പോൾ ഇതൊരു കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങ് വോയിസ് മാറ്റിയതാണേ. ചുമ്മാ രസം, നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ പാട്ട് പാടാറുണ്ടല്ലോ അല്ലേ. എനിക്ക് തോന്നുന്നൊരു 100-ലൊരു 80% ആൾക്കാർ പാട്ടൊക്കെ പാടും. ഒരു 20 ഭംഗി കേൾക്കാൻ മറ്റുള്ളവർക്ക് കൊള്ളില്ലെങ്കിലും നമുക്കൊരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ പാടാറുണ്ടല്ലേ. അങ്ങനെ പാടിയ പാട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോറ് വെക്കണം. കലം വെച്ചിട്ട് വെള്ളം വെച്ച് ഞാൻ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. വെള്ളം ചൂടായി തുടങ്ങി, നല്ലതായിട്ട് തിളച്ചില്ല, പക്ഷേ അതിന് മുന്നേ ഞാനിട്ടു. ഇന്ന് അയല മീനാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ച ഉടൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് കേട്ടോ. മിക്കവാറും കട്ട് ചെയ്ത മീനാണ് എനിക്കിവിടെ കിട്ടാറുള്ളത്. അപ്പോൾ ഇന്ന് കിട്ടിയത് ഇങ്ങനത്തെ മീനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു ഉടൻ തന്നെ. അപ്പം ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഞാനിന്ന് കറി വെക്കാമെന്നും പൊരിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ ആദ്യം. പക്ഷേ ഞാൻ പൊരിച്ച് മാത്രമേ ചെയ്തുള്ളൂ, കാരണം എനിക്ക് അത്ര ഫ്രഷായിട്ട് തോന്നിയില്ല മീൻ. ഇത് മീൻ കട്ട് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർ വേണമെങ്കിൽ ശ്രദ്ധിച്ചോട്ടെ. നമ്മൾ ഫസ്റ്റ് ആ മേളിലെ തലയുടെ അടുത്തിരിക്കുന്ന രണ്ട് ഭാഗവും ക്ലീൻ ചെയ്ത് മാറ്റണം. എന്നിട്ട് ഈ സൈഡിലുള്ള സംഭവം ഇല്ലേ, ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. രണ്ട് സംഭവമുണ്ട്, രണ്ട് ഇത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് തൊലി എടുക്കുന്ന മീനാണെങ്കിൽ ഞാൻ മിക്കവാറും തൊലി എടുക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. നമുക്ക് എടുക്കാം. എന്നിട്ട് അകത്തുള്ള ഇതും ക്ലീൻ ചെയ്ത് വാലും കൂടി കട്ട് ചെയ്യണം. നമുക്ക് ഈസിയാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് മീൻ കട്ട് ചെയ്യാൻ അറിഞ്ഞൂടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിതൊക്കെ അമ്മ പറഞ്ഞു. ഞാൻ അമ്മയടുത്ത് വിളിച്ച് ചോദിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ഓരോന്നും അമ്മയടുത്ത് വിളിച്ച് ചോദിക്കും. അപ്പോൾ അങ്ങനെയാണ് അമ്മയാണ് പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ കുറച്ച് മോരും വെള്ളം കുടിച്ചു കേട്ടോ, ബട്ടർ മിൽക്ക്. അപ്പോൾ ഇത് കുറേ ദിവസമായി കേട്ടോ, ചൂട് ഭയങ്കര ചൂട്. കുറേ ദിവസമായി ഞാൻ കുടിച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായില്ലേ എന്തായാലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് ഇങ്ങനെ റെഡിയാക്കിയിട്ട് കഴിക്കുകയാണേ. നല്ല സുഖമായിരുന്നു. ഇതിൽ ഞാൻ ഇട്ടേക്കണത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉപ്പ്. ഇത് നന്നായിട്ടിട്ടിട്ട് കുറച്ച് മോര് തൈരൊഴിച്ച് നന്നായിട്ട് അടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളവും കുറച്ച് മോരും കൂടി ചേർത്ത് വീണ്ടും അടിച്ച് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. കുറേ ദിവസത്തിന് ശേഷം കുടിച്ചുകൊണ്ടായിരിക്കാം എനിക്ക് ടേസ്റ്റ് ഒന്നും തോന്നിയത് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ് ഈ സംഭവം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മീൻ ഫുള്ളും വറുക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. എനിക്കത്ര ഒരു ഫ്രഷായിട്ട് തോന്നിയില്ല. ഞാൻ കട്ട് ചെയ്തതിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല, എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് ഇത് ഓയിലിൽ എപ്പോഴും ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യണം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് വറുക്കുകയാണെങ്കിൽ നമ്മൾ അധികം ഫ്രഷൊന്നും അടിയിൽ പിടിക്കാതെ നമുക്ക് തിരിച്ചിടാൻ പറ്റും. അതുപോലെ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. നമ്മളെ മീൻ വറുക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു സ്വാദും ആയിരിക്കും. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം. ഓയിലിടുക, അതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ടതിന് ശേഷം മീൻ വെക്കുക. മീനിന് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. ചില സമയത്ത് ഞാൻ ഗരം മസാല ഇടാറുണ്ട്. ചില സമയത്ത് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അത് ചേർത്തും ചെയ്യാറുണ്ട്. അതും നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മുടെ യൂഷ്വൽ പാത്രം കഴുകലാണ്. അപ്പം ഞാൻ രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു, മീൻ വറുത്തത്, പിന്നെ ഒരു കീര തോരനും കൂടി വെക്കുന്നുണ്ട്. കീര എന്ന് പറയുന്നത് നിങ്ങളുടെ അവിടെയൊക്കെ ചീര എന്നായിരിക്കും ചിലപ്പം പറയുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ കീര എന്ന് പറയാറാണ് പതിവ്. അപ്പോൾ അതും കൂടി ആക്കണുണ്ട്. കീരയ്ക്ക് ഞാനെല്ലാം അരിഞ്ഞു വെച്ചായിരുന്നു കേട്ടോ, കട്ട് ചെയ്ത് വെച്ചായിരുന്നു ആദ്യം തന്നെ. മീൻ ക്ലിയർ ചെയ്യണതിന് മുന്നേ തന്നെ, ക്ലീൻ ചെയ്യണതിന് മുന്നേ തന്നെ ഞാനത് നന്നായിട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് പൊതുവേ ഒത്തിരി കറികൾ വേണം എന്നില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ചില സമയത്ത് നമ്മൾ ഒത്തിരി കറികളുണ്ടാക്കും. ഒത്തിരി എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ, മൂന്നിൽ കൂടുതൽ ചിലപ്പം ഉണ്ടാക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിക്കുന്നതിന് ഇവിടെ ആർക്കും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ. പിന്നെ ഞാൻ ഈ നമ്മൾ ഡിഷ് വാഷറില്ലേ, അതായത് പാത്രം കഴുകണം, ഇതൊരു സോപ്പായിരുന്നു പണ്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. സോപ്പെന്ന് പറയുമ്പം അല്ല കട്ടയില്ലേ, ബാർ കട്ട, അതാണ് കേട്ടോ. അതൊക്കെ വാങ്ങിക്കുമ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ടും കുറേ നേരം വെള്ളത്തിലിങ്ങനെ കഴുകേണ്ടി വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ ലിക്വിഡില്ലേ ഭയങ്കര നല്ലതാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണേ. അടിപൊളി സംഭവമാണ് ഗൈസ്. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഇത് ചേർത്തിട്ട് കഴുകിയാൽ മതി, പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. ഭയങ്കര ഈസി ആയിട്ട് കഴുകാം, അധികം വെള്ളവും ആവശ്യം വരില്ല. മറ്റേതാണെങ്കിൽ നിറച്ച് വെള്ളം വേണ്ടി വരും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കണത്. നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കൂ, അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ പാത്രമെല്ലാം കഴുകി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കീര വയ്ക്കണത് നമ്മൾ ജസ്റ്റ് കടുവറുത്ത് കീരയിട്ട് പിന്നെ വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഉപ്പ്, ഇത്രയും ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തേ.
പിന്നെ ഞാൻ ഓടിപ്പോയി ഒന്ന് മേല് കഴുകി കേട്ടോ. മേല് കഴുകിയിട്ട് ഭയങ്കര ചൂട് കേട്ടോ. ഇനി മോനുട്ടനെ വിളിക്കണം, ഫുഡ് കഴിക്കണം. പിന്നെ എനിക്ക് വേറെ എന്താ ഉള്ളത്, ഇനി കുറച്ച് ജേണൽ എഴുതാനുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.